അച്ഛൻ സ്വന്തം കളരി ആദ്യമായിട്ട് തുടങ്ങിയത് 1935-ലാണ്. അതിൻ്റെ പേര് രാജ്കുമാർ കളരി എന്നാണ്. അതിൻ്റെ പ്രദർശനങ്ങൾ അച്ഛൻ്റെ ശിഷ്യന്മാരെയും കൊണ്ട് പല ദിക്കിലും പ്രദർശനങ്ങൾ നടത്തിക്കൊണ്ടിരുന്നു. അപ്പോൾ അതിന് മുമ്പേ വളരെ പ്രസിദ്ധനായ ഒരു kalaripayattu വിദഗ്ധനുണ്ടായിരുന്നു തലശ്ശേരി ഭാഗത്ത്, CV Narayanan Nair. വളരെ പ്രസിദ്ധനാണ്. CVN കളരി എന്ന് ഇപ്പം പ്രസിദ്ധമായ കളരികൾ അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഓർമ്മക്കുള്ളതാണ്. അപ്പോൾ CV Narayanan Nair അന്നേ വളരെ പ്രസിദ്ധനായ അഭ്യാസിയായിരുന്നു. അദ്ദേഹത്തിന് നല്ലൊരു ഒരു കളരി സംഘം ഉണ്ടായിരുന്നു. അപ്പോൾ അവരും പ്രദർശനത്തിന് പോവും, നല്ല കാര്യമായിട്ട് നന്നായിട്ട് പ്രദർശനം നടത്തും. അപ്പോൾ അച്ഛൻ്റെ ട്രൂപ്പിൻ്റെ കളരീൻ്റെ പ്രദർശനം കണ്ടവർ അത്ര നന്നായിട്ടില്ല എന്ന് പല ദിക്കിലും പറഞ്ഞു. കാരണം അച്ഛൻ 1935 കളരി തുടങ്ങിയിട്ടുള്ളൂ. അപ്പോൾ ആദ്യമായിട്ടുള്ള ശിഷ്യന്മാരും ഇതൊക്കെയാണ്. അപ്പോൾ അതിനെ പറ്റിയിട്ട് വാഗ്വാദമായി. അപ്പോൾ അച്ഛൻ്റെ ഭാഗത്ത് നിന്നുള്ളവർ പറഞ്ഞു, നാരായണൻ നായർ ഉപയോഗിച്ച ചില ആയുധങ്ങൾ അതൊന്നും ശരിയല്ല, ഉറുമി അത്ര നീളം വേണ്ട, അല്ലെങ്കിൽ ഉറുമി അങ്ങനെയല്ല, അല്ലെങ്കിൽ ചെയ്യുന്ന അടവുകൾ അങ്ങനെയല്ല എന്നൊക്കെ ഈ പത്രപംക്തികളിൽ എഴുതാൻ തുടങ്ങി. അന്ന് ഏറ്റവും കൂടുതൽ മാതൃഭൂമിയൊക്കെ അതിനെ പ്രോത്സാഹിപ്പിച്ചതാണ്, ഈ വാഗ്വാദത്തിനെ പ്രോത്സാഹിപ്പിച്ചു. വാട്സപ്പിൽ അത് കളരിക്കൊരു പ്രോത്സാഹനം ആവുന്നതുകൊണ്ടായിരിക്കും. പക്ഷേ അത് ഈ വാഗ്വാദം ഒരു ലെവലിലെത്തിയപ്പോൾ ഇവർ അംഗത്തിന് വിളിക്കുന്ന ഒരു ഘട്ടത്തിലെത്തി. അപ്പോൾ അച്ഛൻ പറഞ്ഞു, ഇങ്ങനെ പ്രദർശനം കണ്ടിട്ടല്ല ഒരു അഭ്യാസിൻ്റെ മാറ്റം ഇറക്കേണ്ടത്, നേരിട്ട് അങ്കം വെട്ടിയിട്ടാണ് എന്ന്. അപ്പോൾ ശരി, എന്നാൽ അങ്കം വെട്ടാൻ ഞങ്ങളും തയ്യാറാണ് എന്ന് പറഞ്ഞ് നാരായണൻ നായരുടെ ട്രൂപ്പും മുന്നോട്ട് വന്നു. അപ്പോൾ കോഴിക്കോട്ട് സാക്ഷാൽ കേളപ്പജി, ഗാന്ധിയനായ കേളപ്പജി ഈ കളരിപ്പയറ്റിൽ വലിയൊരു വിദഗ്ധനായിരുന്നു. അദ്ദേഹം കടത്തനാട്ടുകാരനാണല്ലോ. അപ്പോൾ kalaripayattu പഠിച്ച ആളാണ് അദ്ദേഹം. പിന്നെ കീലേരി കുഞ്ഞിക്കണ്ണൻ ടീച്ചർ, പിന്നെ ഹാസ്യസാഹിത്യകാരനായ സഞ്ജയൻ, ഇവരൊക്കെ കൂടിയിട്ട് ഒരു കമ്മിറ്റിയൊക്കെ ഉണ്ടാക്കി കോഴിക്കോട് സാമൂതിരി കോളേജ് ഹൈസ്കൂൾ, ഇന്നത്തെ ഹൈസ്കൂൾ, അന്നത്തെ കോളേജ്, അവിടെ ഒരു അങ്കത്തട്ടൊക്കെ ഉണ്ടാക്കി. അവിടെ വെച്ചിട്ട് 1936 മാർച്ച് മാസത്തിലാണ് ഈ അങ്കം നിശ്ചയിച്ചത്. അപ്പോൾ ഈ രണ്ട് ട്രൂപ്പുകാരും അംഗത്തിനായിട്ട് അവിടെ എത്തി. അതായത് എൻ്റെ അച്ഛനും CV Narayanan നായരും തമ്മിലുള്ള അങ്കം ആണ് നിശ്ചയിച്ചത്. അത് ടിക്കറ്റ് വെച്ചിട്ടായിരുന്നു നടത്താൻ ഉദ്ദേശിച്ചത്. ടിക്കറ്റും അന്ന് 4 അണ 2 അണ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ടിക്കറ്റാണ്. അതുമൊക്കെ വിറ്റ് എല്ലാവരും തയ്യാറായി അവിടെ എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് അന്ന് ബ്രിട്ടീഷുകാരെ ഭരണമാണ്, 1936. അപ്പോൾ മലബാർ കലക്ടർ കോഴിക്കോട്ടുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം അത് സമ്മതിക്കില്ല, അങ്ങനെ സ്വയം കുരുതി കൊടുക്കാനും വെട്ടി മരിക്കാനും ഒന്നുമുള്ള സമ്മതം കൊടുക്കില്ല എന്ന് വന്നു. അപ്പോൾ ഈ കമ്മിറ്റിക്കാരൊക്കെ കൂടി പറഞ്ഞു, എന്നാൽ പിന്നെ നമുക്ക് ഈ അങ്കം വേണ്ടാന്ന് നോക്കാം, ഒരു പ്രദർശന മത്സരം നടത്തിയാൽ മതി എന്ന് പറഞ്ഞ് ഇവരോട് ചോദിച്ചു, നിങ്ങൾ പ്രദർശന മത്സരത്തിന് എന്നാൽ തയ്യാറുണ്ടോ? അപ്പോൾ ഇവർ രണ്ടാളും പറഞ്ഞു, ഇല്ല, ഞങ്ങൾ വന്നത് അങ്കം വെട്ടാനാണ്. അതുപോലെ വളരെ ധീരമായ മറുപടിയാണ് ഇവർ രണ്ടാളും കൊടുത്തത്. അങ്കം വെട്ടാൻ വന്നവരാണ്, പ്രദർശനത്തിന് ഞങ്ങളില്ല എന്ന് പറഞ്ഞ് അവിടെ അത് അലസിപ്പിരിയാണ് ഉണ്ടായത് ആ അങ്കം, അല്ലെങ്കിൽ പൊയ്ത്ത്. എന്തായാലും ഈ ചരിത്രത്തിൽ നടക്കാതെ പോയ അവസാനത്തെ അങ്കമോ പൊയ്ത്തോ ആണെന്ന് ഞാനതിനെ വിലയിരുത്തുന്നുണ്ട്. അപ്പോൾ അങ്ങനെയാണ് അതിൻ്റെ ഒരു കാര്യം നടന്നത്.